ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന രാജ്യത്തിന്റെ ബഹിരാകാശ ഭാവിയെക്കുറിച്ചുള്ള നിർണായകമായ മാർഗരേഖ പുറത്തിറക്കി. ആദ്യ ദേശീയ ബഹിരാകാശ ദിനത്തിൽ നടന്ന ചടങ്ങിലാണ് അടുത്ത 2 ദശാബ്ദത്തിനുള്ളിൽ ഇന്ത്യ ലക്ഷ്യമിടുന്ന സ്വപ്ന പദ്ധതികൾ ISRO chairman V Narayanan വെളിപ്പെടുത്തിയത്. ഈ പ്രഖ്യാപനം ബഹിരാകാശ ഗവേഷണത്തിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചുള്ള ആത്മവിശ്വാസം ഉയർത്തുന്നതും ഭാവിയിലേക്കുള്ള വ്യക്തമായ ദിശാബോധം നൽകുന്നതുമാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, അതായത് BNS സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ളത്. 2028-ഓടെ ഇതിന്റെ ആദ്യ മോഡൽ വിക്ഷേപിക്കാനാണ് ISRO ലക്ഷ്യമിടുന്നത്. ഇതിനുശേഷം ഘട്ടം ഘട്ടമായി വികസിപ്പിച്ച് 2035-ഓടെ നിലയം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കും. നിലവിൽ ബഹിരാകാശത്ത് നിലയമുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇതോടെ ഇന്ത്യയും കടന്നുവരും. ഈ നിലയം ബഹിരാകാശ ഗവേഷണത്തിന് മാത്രമല്ല, ശാസ്ത്രജ്ഞർക്കും ബഹിരാകാശ സഞ്ചാരികൾക്കും മൈക്രോഗ്രാവിറ്റിയിൽ പരീക്ഷണങ്ങൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കും. ചന്ദ്രയാൻ-3 ദൗത്യത്തിന്റെ വിജയത്തിനു ശേഷം ചന്ദ്രനിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര അവിടെ അവസാനിക്കുന്നില്ലെന്ന് ISRO chairman വ്യക്തമാക്കി. ചന്ദ്രയാൻ-4 മിഷൻ ISROയുടെ അടുത്ത വലിയ ലക്ഷ്യമാണ്. ഈ ദൗത്യം കേവലം ചന്ദ്രനിൽ ഇറങ്ങുക മാത്രമല്ല, ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ തിരികെ എത്തിക്കും.